ഒന്നാമത്തെ ചോദ്യം മൻ റബ്ബുക എന്നതാണ്, നിന്റെ റബ്ബാരാണ്? അതിനുള്ള ഉത്തരം റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്നതാണ്. അതൊരു ചെറിയ വാക്കല്ല. എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്നതൊരു ചെറിയ വാക്കല്ല. വിശുദ്ധ ഖുർആനിൽ ചരിത്രത്തിൽ വന്നുപോയ നബിമാരുടെ പാഠങ്ങൾ വായിച്ചാൽ ആ വാക്കിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ വധിക്കുന്നതിന് വേണ്ടി ഫിർഔൻ കൽപ്പന പുറപ്പെടുവിപ്പിച്ചപ്പോൾ ഫിർഔനിന്റെ സംഘത്തിൽ പുറമേക്ക് ഇസ്ലാം പ്രകടമായി കാണിക്കാതെ ഉള്ളിൽ ഇസ്ലാമിൽ വിശ്വസിച്ചിരുന്ന ഒരാൾ, ഒരു മുഅ്മിനായിരുന്ന മനുഷ്യൻ, അയാൾ ഫിർഔനിനോട് ചോദിക്കുകയാണ്, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഒരാളെ കൊല്ലുകയാണോ? ഒക്കെ നിങ്ങൾ മനുഷ്യർ കൊല്ലാൻ വരെ കൊല്ലപ്പെടാൻ കാരണമായ വാക്കാണ്. നബിമാർ, റസൂലുകൾ അവർ വധിക്കപ്പെടാൻ കാരണമായ വാക്കാണ് റബ്ബി അള്ളാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. ആ വാക്ക് ചെറിയ വാക്കല്ല, നിസ്സാരമായ വാക്കല്ല, അങ്ങ് പറഞ്ഞു തള്ളിക്കളയാവുന്നൊരു വാക്കല്ല. റബ്ബി അള്ളാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. ആ വാക്കിൻ്റെ പേരിൽ നബിമാർ വധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അരികിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഉഖ്ബത്ത് ഇബ്നു അബി മുഅയ്ത്ത് എന്ന മുശ്രിക്കീങ്ങളിൽപ്പെട്ട നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ പോയ തക്കത്തിൽ ഒരു വസ്ത്രമെടുത്ത്, ഒരു ഷാളെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ കുരുക്കി അവിടുത്തെ വധിക്കാൻ ശ്രമിച്ചു. അവിടുന്ന് പ്രയാസപ്പെടുന്നു, സുജൂദിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന അബൂബക്കറിന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉഖ്ബയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുകളിൽ നിന്ന് തള്ളി മാറ്റിക്കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം അബൂബക്കറിന സിദ്ദീഖ് അവരോട് ചോദിക്കുകയാണ്, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഒരാളെ വധിക്കുകയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പീഡനങ്ങൾ അനുഭവിച്ചത് ഈ വാക്കിൻ്റെ പേരിലാണ്. ആ വാക്ക് ചെറുതല്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്ത് ഫുസ്സിലത്തിൽ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. നോക്കൂ, ആയത്ത് എങ്ങനെയാണ് തുടങ്ങിയത്? ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ. നോക്കൂ, അതാണ് അവരുടെ ക്വാളിറ്റി, അവരുടെ മേന്മ അതാണ്. ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്നവർ പറഞ്ഞു. എന്താണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്? തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു. അവർ മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ അവരുടെ അരികിൽ വന്നുകൊണ്ട് അവരോട് പറയും, ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. എന്താ പേടിക്കേണ്ട വിഷമിക്കേണ്ട എന്ന് പറഞ്ഞത്? ഉലമാക്കൾ പറഞ്ഞു, ലാ തഖാഫു എന്ന് പറയാൻ കാരണം പരലോകത്ത് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ടതില്ല. പേടി നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ദുഃഖപ്പെടേണ്ടവ കഴിഞ്ഞുപോയ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടാണ് ദുഃഖമുണ്ടാകുക. നിങ്ങൾ ഇസ്ലാമിൽ നിലയുറപ്പിച്ചതിൻ്റെ പേരിൽ അനുഭവിച്ച നഷ്ടങ്ങളും കോട്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. വലാ തഹ്സനു, അതിൻ്റെ പേരിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട, നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലത്തെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല. നോക്കൂ, നിങ്ങൾ ഈ വാക്ക് കേൾക്കാൻ മരിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ സഹോദര ചിന്തിച്ചു നോക്കൂ, ഈ നമുക്ക് എന്തുറപ്പാണുള്ളത് ഈ പരിപാടി നമ്മൾ പൂർത്തീകരിക്കുമെന്ന്, ഈ പരിപാടി കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തുമെന്ന്. മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ നമ്മുടെ അരികിൽ വന്ന് ലാ തഖാഫു വലാ തഹ്സൻ, പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല, നിന്റെ കാര്യം സമാധാനത്തിലാണ്. ഇത് കേൾക്കണമെങ്കിൽ നീ ചെയ്യേണ്ടത് എൻ്റെ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുക, ഇസ്ലാമിൽ അടിയുറച്ച് നിലകൊള്ളുക. എൻ്റെ സഹോദര, നിന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് നീ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവാണ് നിന്നെ പടച്ചത്, അള്ളാഹുവാണ് നിന്റെ സ്രഷ്ടാവ്, അള്ളാഹുവാണ് നിന്റെ ഉടമസ്ഥൻ, അള്ളാഹുവാണ് നിന്നെ നിയന്ത്രിക്കുന്നത്, അവനാണ് നിനക്ക് മഴ പെയ്യിപ്പിക്കുന്നത്, അവനാണ് നിന്നെ ജീവിപ്പിക്കുന്നത്, അവനാണ് നിന്നെ മരിപ്പിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ അർത്ഥമാണ്. റബ്ബ് എന്ന വാക്ക് ഒരൊറ്റ അർത്ഥമുള്ള വാക്കല്ല, വ്യത്യസ്തങ്ങളായ അർത്ഥമുള്ള പദമാണത്. അള്ളാഹുവാണ് നിന്നെ പടച്ചത്, അള്ളാഹുവാണ് നിനക്ക് ഉപജീവനം നൽകുന്നത്, അള്ളാഹുവാണ് നിനക്ക് നിന്നെ ഉടമപ്പെടുത്തുന്നത്. നീ അള്ളാഹുവിൻ്റെ അടിമയാണ്.